അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാർ, ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പൊട്ടന്മാർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കേരളത്തിലെ സ്ഥാപനങ്ങൾ എന്നതിന് സംബന്ധിയായിട്ടാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ സ്കൂളുകൾ മറ്റു മതകലാലയങ്ങളൊക്കെ പൂട്ടാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പിഞ്ചോമന മക്കൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വീട്ടിൽ തന്നെ കളിയും ചിരിയും അവരുടെ പലവിധ തൊഴിലുമായി 2 മാസം അടിച്ചു പൊളിക്കാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ വളർച്ച നാം കണ്ട് അവർ ചെയ്യുന്നതും അവർ ചെയ്യാത്തതും എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, ചെയ്യാതെ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി നാം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ മക്കളുണ്ടാകുമ്പോൾ അനാവശ്യമായി മക്കളെ ചീത്ത പറയുകയും ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിന് കൃത്യമായി മറുപടി പറയാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വളർന്നു വരുന്ന പുതിയൊരു തലമുറ അവർ ഇനി ഭാവിയിലേക്ക് എന്താവണം എന്നതിനെക്കുറിച്ച് യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ലക്ഷ്യം കാണിച്ചു കൊടുക്കേണ്ടവരാണ് മാതാപിതാക്കൾ, അവരുടെ ഗുരുനാഥന്മാർ. അതേപോലെ തന്നെ മക്കൾ ചെയ്യുന്ന തെറ്റായ പ്രവർത്തനങ്ങൾക്ക് ചൂട്ടുപിടിക്കുകയും ആ കുട്ടികൾ തെറ്റിലേക്ക് പോകുമ്പോൾ കണ്ട് കൈയടിച്ച് ചിരിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ആയിപ്പോകരുത് നമ്മൾ ഓരോരുത്തരുമെന്ന് നാം മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കളെ നമ്മൾ കൃത്യമായി അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യൽ ഓരോ മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾ നാളത്തെ നമ്മുടെ വേണ്ടപ്പെട്ടവരായി തീരണമെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ വളർന്ന് അവർ ഉന്നത നിലവാരത്തിലേക്ക് എത്തണമെങ്കിൽ നാം അവർ ചോദിക്കുന്നതിന് കൃത്യമായി മറുപടി പറയണം. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒരുപാട് ചോദ്യങ്ങൾ ആ കുട്ടി ചോദിക്കുമെന്നാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ ആ കുട്ടി അത് എവിടെയാണോ കിട്ടുന്നത് അത് അന്വേഷിച്ചു പോവുകയും ഒടുവിൽ ചിലപ്പോൾ അവൻ വലിയ വലിയ തെറ്റുകളിലേക്ക് ചെന്നെത്താൻ ചിലപ്പോൾ അത് സാഹചര്യമൊരുക്കുകയും ചെയ്യും. എൻ്റെ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായൊരു അനുഭവം, കൃത്യമായി ഓരോ വിഷയത്തെക്കുറിച്ചും നമ്മൾ കൃത്യമായി നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ആ കുട്ടികൾ അത് അന്വേഷിച്ച് വേണ്ട സ്ഥലത്തേക്ക് അന്വേഷിച്ചു പോകുന്നൊരു സാഹചര്യമാണ്. നാം മനസ്സിലാക്കണം, നമ്മുടെ മക്കളെ നാം ചിട്ടയോടെയും അച്ചടക്കത്തോടെയും അദബോടെയും കൂടെ വളർത്താൻ നാം ശ്രമിക്കണം. ഞാനിത് പറയുന്നത് നമുക്ക് നാളെ ഉപകാരപ്രദമായ ഒരു ലക്ഷ്യബോധമുള്ള ഒരു മക്കളെ നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ്. നാം പൊട്ടന്മാരാക്കി തീർക്കുന്നത് നമ്മുടെ മക്കളെ ഏത് രൂപത്തിലാണെന്ന് പറഞ്ഞാൽ, അവർ കൃത്യമായി നമ്മോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ഓരോ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ഒരു അന്വേഷണം നടത്തുമ്പോൾ അതിന് കൃത്യമായി മറുപടി പറയുന്നതിന് പകരം നാം നമ്മുടെ മക്കളെ അവഹേളിക്കുകയും പരിഹസിക്കുകയും അവരെ അടിച്ചു താഴ്ത്തുകയും ചെയ്യുന്ന ഒരു സ്വഭാവം, ആ സ്വഭാവം നമ്മളിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മക്കൾ വലിയ പുരോഗതിയിലേക്കെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നാം ഓരോരുത്തരും ചെയ്യേണ്ടത് നമ്മുടെ മക്കൾക്ക് കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നാം നൽകണം. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ കാലയളവിൽ നാം നമ്മുടെ മക്കളെ കൂടെ ഇരുത്തുകയും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകി കൂടെ നടത്തുകയും, അതുപോലെ തന്നെ റമദാൻ മാസമായതുകൊണ്ട് തന്നെ ആ റമദാനിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് കുട്ടികൾ മദ്രസകളിൽ നിന്ന് കൃത്യമായി പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് നാം ചോദിച്ച് മനസ്സിലാക്കി അവരെ കൊണ്ട് അത് ആവർത്തിപ്പിച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു സൗകര്യം, ഉപദേശം നമ്മൾ ചെയ്തു കൊടുക്കുക എന്നത് ഈയൊരു അവസരത്തിൽ നാം ചെയ്യേണ്ട വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്രദമായി തീരണമെങ്കിൽ അത് നാം ഉദ്ദേശിച്ച രൂപത്തിൽ നമുക്ക് നാളെ ഗുണകാംക്ഷികളായി വളരണമെങ്കിൽ നാം അവർക്ക് നൽകേണ്ട ഉപദേശങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. അത് കിട്ടാതെയാണ് കുട്ടികൾ വളരുന്നത് എങ്കിൽ തീർച്ചയായും കുട്ടികൾ അധർമ്മത്തിലേക്കും അനാശാസ്യ പ്രവർത്തനങ്ങളിലേക്കും ലഹരിക്ക് അടിമയായി തീരുന്ന ഒരവസ്ഥയിലേക്കുമൊക്കെ എത്തിച്ചേരുമെന്ന് നാം എല്ലാവരും കൃത്യമായി ബോധമുള്ളവരായിരിക്കണം. ആ ബോധം കൃത്യമായി നാം അതിൻ്റെ ഓരോ സാഹചര്യങ്ങളും നമ്മുടെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കി കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ കൊടുത്ത് നാം വളർത്തിക്കൊണ്ടുവരികയും വേണം എന്ന് ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുകയാണ്.
ആ ഒരു രൂപത്തിൽ നമ്മുടെ കുട്ടികൾ വളർന്നില്ലെങ്കിൽ, ഉപദേശങ്ങൾ നാം സ്വീകരിക്കാതെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാതെ നമ്മുടെ മക്കൾ വളർന്നു കഴിഞ്ഞാൽ കണ്ടതിനും പിടിച്ചതിനുമൊക്കെ കുട്ടികളെ ആവശ്യമില്ലാതെ അവരോട് തർക്കിക്കുകയും അവരുമായി അനാവശ്യ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അനാവശ്യ രൂപത്തിലുള്ള നിർദ്ദേശങ്ങൾ, തെറ്റായ കാര്യങ്ങളൊക്കെ നാം പഠിപ്പിക്കുന്നതിലൂടെ നമ്മുടെ മക്കൾ അവർക്ക് ഒന്നും തിരിയാത്ത മദ്രസകളിലും കലാലയങ്ങളിലും പിന്നോട്ട് പോകുന്ന പൊട്ടന്മാരായിത്തീരുന്ന ഒരു സാഹചര്യം അവർക്ക് ഉണ്ടായിത്തീരും. അതിന് നാം വഴിവെച്ചു കൊടുക്കാൻ പാടില്ല. അതിന് അവർക്ക് ആവശ്യമായത് നാം കണ്ടെത്തുകയും ആവശ്യമുള്ളത് കൊടുക്കുകയും ഇല്ലാത്തതിനെ അവരിൽ നിന്ന് മാറ്റി പറിച്ചു നടുകയും ചെയ്താൽ നമുക്ക് നമ്മുടെ മക്കളെ ബുദ്ധിമാന്മാരും അതുപോലെ തന്നെ സമർത്ഥരുമായ നല്ല കുട്ടികളായി ഭാവിയിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അവരെ കൊണ്ട് നാളെ നമുക്ക് ഉപകാരം കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് ഉപദ്രവവും അതുപോലെ തന്നെ നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായിരിക്കും അവരിൽ നിന്ന് ഉണ്ടാവുക എന്ന കൃത്യമായ ബോധം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളായി നമുക്ക് അള്ളാഹു കാണിച്ചു തരുമാറാവട്ടെ. ഇൽമുൻ യുന്തഫഉ ബിഹി, ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന അറിവ്. അതേപോലെ തന്നെ വലതുൻ സ്വാലിഹും യദു ലഹു, അവന് വേണ്ടി മരണശേഷം ദുആ ചെയ്യുന്ന മക്കൾ. അതുപോലെ സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖ, വഖഫ് പോലെയുള്ള നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരം ലഭിക്കുന്ന സ്വദഖ. ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പരലോകത്തിനു വേണ്ടി ഒരാൾക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഘടകമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വലതുൻ സ്വാലിഹുൻ ലഹു യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല ഒരു മക്കളെ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.